എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മയുടെ അരിയിലേക്ക് മോഹിനി വരുവാണ്. മോഹിനി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോഹിനി നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നല്ലോ. അതെ, ഞാൻ ഈ അരുന്ധതിയേടത്തിയുടെ കാര്യം ഓർത്തെന്ന് പറയണം. അത് ശരിയാ, ഇത് ഏട്ടത്തിക്ക് തീരെ വയ്യ, അതുകൊണ്ട് മുറിക്കകത്തുനിന്ന് പുറത്തു പോലും ഇറങ്ങുന്നില്ലെന്ന് പറയാ. ഏ ഞാനിപ്പോ ചെന്ന് നോക്കിയപ്പോ എന്താന്ന് കണ്ടേന്നറിയോ? ആധാരമൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. എനിക്ക് ആ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടേ സ്വത്തുക്കളൊക്കെ എല്ലാവരുടെയും പേരിലേക്ക് എഴുതി മാറ്റാനുള്ള പണിയാ ഏട്ടത്തി ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുകയെന്ന് പറയണ. ഇത് കേട്ടപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് നിന്റെ ഉള്ളിലിരിപ്പല്ലേ, അങ്ങനെയൊന്നും ആ വഴിയില്ലെന്ന് പറയണ. എന്താ അങ്ങനെ പറഞ്ഞേ? ഏയ് ഏട്ടത്തി എന്തിനാ ഇപ്പൊ സ്വത്തുക്കളൊക്കെ എല്ലാവരുടെയും പേരിൽ വീതം വെക്കുന്നേ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മ ഈ പറച്ചിലിട്ടപ്പത്തിന് മോഹിനി പറഞ്ഞു, ഏയ് അങ്ങനെ ഞാൻ വഴിയില്ല എന്ന് പറയണ. ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്കതൊന്നും എന്റെ മനസ്സിലേക്ക് പോലും ഇല്ല, നിന്റെ മനസ്സിലുള്ള ആഗ്രഹമല്ലേ നീ പറഞ്ഞത്. പക്ഷേങ്കിൽ എന്റെ മനസ്സിൽ ആ ആഗ്രഹങ്ങളൊന്നും ഇല്ല മോഹിനി, എന്റെ മനസ്സിൽ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അത് പിങ്കിമോളും ഗൗതമോനും തിരിച്ചു വന്നു കഴിയുമ്പത്തേനും എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം നടത്തി കൊടുക്കണം, അവർ രണ്ടുപേരും ഒന്നാണ്, അത് മാത്രം എന്റെ മനസ്സിലുള്ള ആഗ്രഹമുള്ളെന്ന് പറയണം. ഓ ഈ ഏട്ടത്തിക്ക് എപ്പം ചോദിച്ചാൽ അവരുടെ കാര്യം മാത്രമേ പറയാനുള്ളല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പവിത്രനെ കൊണ്ട് കനകമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. പവിത്രയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി വെച്ചു, എന്താ പവിത്രേ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്താണെന്നറിയില്ല, രാവിലെ തൊട്ട് ഒരു ഓക്കാന ഛർദിയാന്ന് പറയണം. കനകമ്മ പറഞ്ഞു, അതെ രാവിലെ തൊട്ട് ഒരേ ഓക്കാന ഛർദി തന്നെയാ, ഞാൻ കുറെ പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ചു, പക്ഷെ ഛർദി അങ്ങ് നിൽക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടതും മോഹിനി പറഞ്ഞു, അതെങ്ങനെ ശരിയാവോ, രാത്രിയിൽ ഇന്നലെ പകലില്ല, കണ്ടതെല്ലാം വലിച്ചു കയറി വാരി കയറ്റുമല്ലേ, ഒരു ലിമിറ്റ് ഇല്ലാത്ത ഫുഡല്ലേ അവള് കഴിച്ചോണ്ടിരിക്കണേ. അത് അരുണിനോട് വിളിച്ചു പറയും അത് വേണം ഇത് വേണം എന്നൊക്കെ പലഹാരങ്ങൾ എല്ലാം വാങ്ങിച്ചോണ്ട് ഒറ്റയ്ക്ക് അങ്ങോട്ടിരുന്ന് കഴിക്കും, അന്നൊരു ഛർദിയായി അതായി ഇതായി നീ മിണ്ടരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ എന്താ മോഹിനി ഇങ്ങനെയൊക്കെ പറയണേ, ഒരാൾക്കൊരു വയ്യായിക വന്നു കഴിയുമ്പോ ഇങ്ങനെയാണോന്ന് ചോദിക്കുക. കനകം പറഞ്ഞു, ഇത് ലക്ഷണം കണ്ടിട്ട് എനിക്ക് അതൊന്നും അല്ല തോന്നിയെന്ന് പറയാ. പിന്നെന്താ? അത് പിന്നെ എനിക്ക് തോന്നുന്ന പവിത്രമോള് ഗർഭിണിയാന്നാ തോന്നിയെന്ന് പറയണം. ഏ ഗർഭിണിയോ? അതെ. ഏ അങ്ങോട്ട് മോഹിനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ സമയത്ത് ലക്ഷ്മിയമ്മ വെച്ച് സത്യമാണോ മോളെ നീ പറയണേന്ന് ചോദിക്കും. അല്ല ലക്ഷ്മിയമ്മ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറയണ. ഈ സമയം മോഹിനി പറഞ്ഞു, എനിക്ക് ഇവളുടെ കാര്യമായോണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോ സത്യമാണോ പറയണേന്ന്, കാരണം ഇവളല്ലേ പറയണ ആളെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, ഒരു കാര്യം ചെയ്യ്, ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്താൽ അറിയാലോ എന്ന് പറയണം. പവിത്ര പറഞ്ഞു, ശരിയാ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാന്ന് പറയണം. ലക്ഷ്മിയമ്മ വെച്ച് മോള് തന്നെ പോകാനേട്ടോ. ഏ തന്നെ പോണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യ് മോഹിനി, നീയും കൂടെ ചെല്ലാൻ പറയണം. പണി പാളിന്നുള്ള കാര്യം മനസ്സിലായി. പെട്ടെന്ന് തന്നെ പവിത്ര പറഞ്ഞു, ഏയ് അത് വേണ്ട, അമ്മ ഈ പൊരുവയലത്ത് വരണ്ടേ, അതിന്റെ കാര്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ കനകമ്മേനെ കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാന്ന് പറയാ. ഉം അത് ശരിയാ, അന്നെങ്കിൽ ബാ മോളെ നമുക്ക് രണ്ടുപേർ കൂടെ പോയിട്ട് വരാം എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്.
ആ സമയത്ത് ഗൗതം ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ട് വന്നു. പിങ്കിനെ കണ്ടോ ഗൗതം പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പോണെന്ന് പറയണം. എന്താ ഗൗതം, ട്രീറ്റ്മെന്റ് പൂർത്തിയായല്ലോ, ഗൗതത്തിന് അതിന് വണ്ടി ഓടിക്കാൻ പോലും പറ്റില്ലല്ലോ, ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അത് കുഴപ്പമില്ല, പകുതി ഞാൻ ഡ്രൈവ് ചെയ്തോളാം, പകുതി നീ ഡ്രൈവ് ചെയ്യില്ല എന്ന് ചോദിക്കണം. അത് കുഴപ്പമില്ല, ഡ്രൈവ് ചെയ്യുന്ന കാര്യത്തിലൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഈ സിറ്റുവേഷനിൽ പോകാൻ പാടില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്ന ഡോക്ടർ. ഓ, അത് അവള് പറഞ്ഞല്ലേ, അതൊന്നും കാര്യമാക്കണ്ട, എനിക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ലെന്ന് പറയണം. എന്താ നന്ദേനെ കണ്ടതുകൊണ്ടാണോ? അല്ല ഗൗതം, ഗൗതം നന്ദ ഇവിടെ ഉള്ള കാര്യം എന്നോട് എന്താ പറയായിരുന്നേ? ആ കാര്യം എന്നോട് മറച്ചു വെച്ച എന്തിനാന്ന് ചോദിക്കണം. അത് പിന്നെ അവളെ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ പോലും ഒരു ഷോക്കിലായി പോയി, എനിക്ക് പോലും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഗൗതം ഈ ട്രീറ്റ്മെന്റ് പൂർത്തിയാതെ പോകുന്നത് ശരിയാണെന്ന് ചോദിക്കുക. എന്ത് ട്രീറ്റ്മെന്റ്? എനിക്കൊരു ട്രീറ്റ്മെന്റിന് ആവശ്യമില്ലെന്ന് പറയണം. നമുക്ക് മോനെ എത്ര കൊണ്ടുപോകണം, അവനെ എവിടെ നിർത്തണ്ടെന്ന് പറയണം. അല്ല അവന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും അതൊന്നും നടത്തണ്ട, വേറെ ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് നമുക്ക് അവന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തിയാൽ മതി എന്ന് പറയണം. എത്ര നാളെന്ന് വെച്ചാ നമ്മളിങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അഭിനയിച്ച് ജീവിക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി ചോദിച്ചു, അല്ല ഗൗതത്തിന്റെ മനസ്സിൽ ഇപ്പൊ എന്താന്ന് ചോദിക്കുകയാണ്. ഏയ് എന്റെ മനസ്സിലൊന്നുമില്ല. അല്ല നന്ദയെക്കുറിച്ച് എന്താ അഭിപ്രായം? അവളെക്കുറിച്ചോ? എന്റെ കുഞ്ഞിനെ അവൾ കൊണ്ടേ കൊന്നു കളഞ്ഞവളാ, അവള് ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? എന്നിട്ടിപ്പോ അവളോ ഒരു കുഞ്ഞിനെ നോക്കി അവള് സുഖമായിട്ട് ജീവിക്കണമെന്ന് പറയണം. പിങ്കി പറഞ്ഞു, അങ്ങനെ പറയരുത്, ഒരു പക്ഷെ നമ്മള് അവനെ നന്ദുവിനെ അഡോപ്റ്റ് ചെയ്ത പോലെ അവളും ഇനി ഇങ്ങനെ ഇപ്പൊ അഡോപ്റ്റ് ചെയ്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഏയ് അതൊന്നും ഒരിക്കലും ഇല്ല. അങ്ങനെയാണെങ്കിൽ സ്കൂളിലെ ടീച്ചർ പറയേണ്ടതല്ലായിരുന്നോ, ഇത് അവളുടെ കുഞ്ഞ് തന്നെയാ, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയണം. അപ്പോഴേക്കാണ് നന്ദൂട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് ഗൗതം പറഞ്ഞു, നന്ദൂട്ടന്റെ ട്രീറ്റ്മെന്റ് അവിടെ പോയി നോക്കിയാൽ മതി, ഇത് നമുക്ക് ഇവിടെ നോക്കേണ്ട കാര്യമില്ല, എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്തൊക്കെ നമുക്ക് പോകാന്നൊക്കെ പറയണം. ഇത് കേട്ടോണ്ടിരുന്നപ്പോ നന്ദൂട്ടന് ഭയങ്കര സങ്കടമായിപ്പോയി. നന്ദുവിനെ പക്ഷെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നന്ദു അങ്ങോട്ടേക്ക് മുറിയിലേക്ക് ഒന്ന് ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്തിട്ട് നന്ദയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നന്ദയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഡോക്ടർ ആന്റി ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താ കാര്യം? എന്താ? എന്നെയും എൻ്റെ അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോവാന്ന് പറയണ. കൊണ്ടുപോവാണോ ഇങ്ങോട്ട്? അത് പിന്നെ വീട്ടിലേക്ക് പോവാ ഞങ്ങള്, ഇവിടെ ട്രീറ്റ്മെന്റ് ഇനി തുടരുന്നില്ലെന്നാ പറഞ്ഞേന്ന് പറയണം. ഇതാരാ മോനോട് പറഞ്ഞത്? ഞാൻ അച്ഛനും അമ്മയും പറഞ്ഞ് കേട്ടാന്ന് പറയണം. സാരമില്ല കേട്ടോ, മോൻ ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ല, മോൻ ധൈര്യമായിട്ട് ഇരിക്കാം, മോന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്നൊക്കെ നന്ദ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് നന്ദോട്ടന് ചെറിയൊരു ആശ്വാസമൊക്കെ വന്നത്. തന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഡോക്ടർ ആന്റി നോക്കിക്കോളൂല്ലോ, തനിക്കിനി എഴുന്നേറ്റ് നടക്കാം. ഒരുപക്ഷെ ഡോക്ടർ ആന്റിയെ നോക്കുന്നെങ്കിൽ തനിക്ക് നടക്കാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാവരും മുടന്തകാലം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണ സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു നന്ദുവിന്. ഇനിയിപ്പോ അങ്ങനെയൊന്നും കേൾക്കേണ്ടി വരില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു ആ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ നന്ദ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില്. ഇനിയിപ്പം താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം സാറ് കേൾക്കുവോ, നന്ദൂട്ടനെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അവന്റെ ട്രീറ്റ്മെന്റ് മുടങ്ങും, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് മഹേശ്വരനും ജഗന്നാഥനും മോഹിനിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പം മഹേശ്വരൻ പറഞ്ഞു, ഏട്ടത്തി സ്വത്തൊക്കെ എല്ലാവർക്കും ഭാഗം വെച്ച് അടുത്ത അനന്തരാവകാശിക്ക് അധികാരം കൈമാറാൻ പോവാൻ തോന്നിയെന്ന് പറയണം. ജഗന്നാഥൻ പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നണമെന്ന് പറയണം. മോഹിനി പറഞ്ഞു, അല്ല ഇതിപ്പോ ആർക്കാ അധികാരം കൈമാറുന്നേ, ലക്ഷ്മിയേട്ടത്തിക്കായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും മഹേശ്വരൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അതിപ്പം ആ അരുന്ധേടത്തിയുടെ തലമുറയിലെ അതൊന്നും ആയിരിക്കില്ല, പുതു തലമുറയ്ക്കായിരിക്കും കൊടുക്കണേന്ന് പറയാ. പുതു തലമുറയിൽ ആർക്കാ കൊടുക്കണേ, അത് പിന്നെ പിങ്കിമോൾക്കായിരിക്കും എന്ന് പറയാ. അത് കേട്ടതും വല്ലാത്തൊരവസ്ഥയായിപ്പോയി മോഹിനിക്ക്. മോഹിനി പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കാ. ജഗന്നാഥൻ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, പിങ്കി ആണെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായിട്ട് കൈകാര്യം ചെയ്തോളും. ഞാനും മടുത്തു, എത്ര കാലമായി ഓട്ടം പാച്ചിലും തുടങ്ങിയിട്ട്, ഇനി എവിടെയെങ്കിലും ഒരു വിശ്രമിക്കണമെന്ന് ജഗന്നാഥനും പറയണം. അവളെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നെ നമുക്കൊരു വിശ്രമ ജീവിതമൊക്കെ നയിക്കാലോ എന്ന് പറയണം. പക്ഷെ മോഹിനിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴാണ് മോഹിനിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പവിത്ര വിളിക്കുന്നത്. എന്താ പവിത്ര, കാര്യം എന്താന്ന് ചോദിക്കും. എടാ നിനക്ക് വല്ല കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഏ കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് ചോദിക്കുകയാണ്. പിന്നെ എന്ത് പറ്റി ഛർദി? അത് പിന്നെ അതൊരു പ്രശ്നമുണ്ടെന്ന് പറയണം. പ്രശ്നം എന്ത് പ്രശ്നം അമ്മേ? നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഞാൻ ഗർഭിണിയാന്ന് പറയണം. ഇത് കേട്ടത് മോഹിനിക്ക് ഭയങ്കര സന്തോഷം. സത്യമാണ് മോളെ നീ പറയണേ നിൽക്കും അതേന്ന് പറയണം. പിന്നീട് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ജഗന്നാഥനോടും മഹേശ്വരനോടായിട്ട് പറഞ്ഞു, അതേ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. എന്താ അതെന്താ? ഇന്ത്യവരത്തിലേക്ക് ഒരു പുതിയ അവകാശം വരാൻ പോകുന്നു പറയണം. അവകാശോ? അതെ, പവിത്രമോള് ഗർഭിണിയാണ്. ഇത് കേട്ടതും മഹേശ്വരൻ പറഞ്ഞു, നന്ദോട്ടൻ്റെ ഒരു കൂട്ടായല്ലോ എന്ന് പറയണം. അവനല്ലേ ഈ വീട്ടിലെ മൂത്ത കുട്ടി. മോഹിനി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അവനെ ദത്തെടുത്തല്ലേ, ഈ വീടുമായിട്ട് യാതൊരു രക്തബന്ധം അവനില്ലല്ലോ, പിന്നെ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ മഹേഷിന് ഒരു സങ്കടമൊക്കെ വന്നു. കാരണം ഇന്നുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, നന്ദോട്ടൻ ഈ കുടുംബത്തിലാണെന്നും പറഞ്ഞോണ്ടാ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആ ഒക്കെ തോന്നുവാണ്. പിന്നീട് പവിത്ര വീട്ടിലേക്ക് വരുവാണ്. പവിത്ര വീട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ മോഹിനി ഓടിച്ചെന്ന് പവിത്രനെ കെട്ടിപ്പിടിക്കണം. പിന്നീട് ചോദിച്ചു, അല്ല അരുണിനോട് വിളിച്ചു പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഏ വിളിച്ചു പറഞ്ഞില്ലമ്മേ. എന്നാ നിനക്കൊന്നും വിളിച്ചു പറയാൻ മേലാരെന്ന് ചോദിക്കും. അത് പറഞ്ഞില്ല, അത് വരുമ്പം പറയാന്ന് കരുതി. പവിത്രയ്ക്ക് ഒരു ടെൻഷൻ ഉണ്ട്, അരുണേട്ടനോട് എങ്ങനെ കള്ളത്തരം പറയുമെന്ന് ഓർത്തിട്ട്. വന്നു കഴിയുമ്പം പറയാമേ, വന്നു കഴിയുമ്പം അരുണേട്ടന് സന്തോഷമാവില്ലെന്ന് പറയണം. കനകം പറഞ്ഞു, അത് ശരിയാ, നേരിട്ട് പറയുന്നതിൻ്റെ ഒരു സുഖം ഫോണിൽ കൂടെ പറയുമ്പോൾ കിട്ടുമോ ആ മോഹിനി, അതുകൊണ്ട് നേരിട്ട് പറയുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കണം. അത് ശരിയാ, എന്നാലും ഒരെന്നാലും ഇല്ല. പിന്നീട് പവിത്ര പറഞ്ഞു, എന്നാ മോള് വേറെ റെസ്റ്റ് എടുക്കാൻ പറയണം ഉം എന്ന് പറഞ്ഞ് പവിത്ര അങ്ങോട്ട് ഓടിച്ചാടി പോകാൻ തുടങ്ങുമ്പോഴത്തേന് മോഹിനി പറഞ്ഞു, ഇതെന്ത് പോക്കാ പവിത്ര നീ പോണേ, ശ്രദ്ധിച്ചൊക്കെ പോ, പണ്ടത്തെ പോലെയല്ല, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഒന്ന് ചിരിച്ചോണ്ട് പവിത്ര അങ്ങോട്ട് പോവാ. കനകമ്മ മനസ്സിൽ പറഞ്ഞു, നിനക്കിട്ടുള്ള പണിയാണ് ഞാൻ തന്നോണ്ടിരിക്കുന്നേ, കണ്ടു അവസാനം രണ്ടെണ്ണം കൂടെ ഇവിടെ കിടന്ന് അലറി നിലവിളിക്കുന്നേ എന്നൊക്കെ കനകമ്മ പറഞ്ഞിട്ട് കനകമ്മ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്.
പിന്നീട് നന്ദ ആകെപ്പാടെ ടെൻഷനായിട്ട് ഇരിക്കുവാണ്. നന്ദയുടെ മനസ്സിലേക്ക് പഴയ പല കാര്യങ്ങളും ഓർമ്മ വരുവാണ്. ഗൗതം സാറിന്റെയും തന്റെയും ജീവിതവും കാര്യങ്ങളും എല്ലാം മനസ്സിലേക്ക് വരുവാണ്. ഒരു പക്ഷേങ്കിൽ ഇപ്പം ഗൗതം സാറ് പിങ്കിയോടൊപ്പം നല്ല സുഖമായിട്ട് ജീവിക്കുക, താനതിനകത്ത് ഒരിക്കലും ഒരു കല്ലായിട്ട് ചെന്ന് കയറിക്കൂടാ, അങ്ങനെയൊക്കെ ചിന്തിക്കുക. പക്ഷെ ഗൗതം സാറിന് മെഡിസിൻ എടുക്കേണ്ട സമയമായി, പോയി മെഡിസിൻ കൊടുത്ത് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വരാം, കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഗൗതമിന്റെ മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഗൗതം പോവാനായിട്ട് റെഡിയാവുകയാണ്. പിങ്കിയോട് ചോദിച്ചു, നീ റെഡിയാവുന്നില്ലേ? ഞാൻ റെഡിയായിട്ടിരിക്കുന്നെന്ന് പറയണം. അതെ, ഞാൻ ഷർട്ടൊക്കെ ഇടാൻ സഹായിക്കണമെന്ന് നിൽക്കുക. വേണ്ട വേണ്ട, ഇതൊക്കെ എനിക്ക് തന്നെ ചെയ്യാമെന്നുള്ളതെന്ന് പറയണം. അപ്പോഴേക്കാണ് ഗൗതം നോക്കുന്നത്. ഗൗതം നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നന്ദ അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് പിങ്കിയോട് പറഞ്ഞു, എടോ താനെന്താ നോക്കി നിൽക്കുന്നേ? താനൊരു കാര്യം ചെയ്യാം, ഇത് എൻ്റെ ഷർട്ടൊക്കെ ഒന്ന് ഇട്ട് തരാൻ പറയാണ്. കാരണം ഗൗതം നന്ദ ഗൗതം പിങ്കിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാര്യം. കാരണം നന്ദയുടെ മനസ്സിനെ ഒന്ന് ഇളക്കണം, ഞാനും നീ നല്ല പെർഫെക്റ്റ് ഭാര്യ ഭർത്താക്കന്മാരാന്ന് അവളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. കാരണം അവളുടെ മനസ്സിൽ നിന്ന് ഇനിയിപ്പൊ എന്നെക്കുറിച്ചുള്ള രൂപങ്ങളൊക്കെ മാഞ്ഞു പോകണം. അതിനുവേണ്ടി മാത്രമാണ് ഗൗതം അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പൊ നന്ദ വന്ന് കണ്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിയുമായിട്ട് കൂടുതൽ അടുപ്പം കാണിക്കുകയാണ് ഗൗതം. പിന്നെ ഈ ഷർട്ട് മടക്കി കൊടുക്കുകയാണ് പിങ്കി. അതിനുശേഷം പറഞ്ഞു, ആ ചീപ്പെടുത്തിന്റെ മുടിയൊക്കെ ഒന്ന് ചീവി തരാൻ പറയണം. അങ്ങനെ ചീപ്പെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, പിന്നെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞേക്കരുത് കേട്ടോ, എനിക്ക് മോന്റെ കാര്യങ്ങൾ നോക്കാൻ തന്നെ സമയം തികയുന്നില്ല എന്നൊക്കെ പറയണം. അതൊന്നും സാരമില്ലടോ, ഇപ്പൊ എന്റെ കാര്യങ്ങൾ നോക്ക്, ആദ്യം ഭർത്താവിനല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കണേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ഒന്ന് ചിരിക്കുവാണ്. പിന്നീട് പിങ്കി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ നന്ദ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഗൗതം ചോദിച്ചു, ആഹാ നന്ദ ഡോക്ടറോ, കുറെ സമയമായി വന്നിട്ട്, എന്നിട്ട് എന്നാ മിണ്ടായിരിക്കണേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അത് പിന്നെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഞാൻ എന്തിനാ കയറുന്നേ അത് വിചാരിച്ചിട്ടാന്ന് പറയണം. പിന്നീട് നന്ദ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ എങ്ങോട്ട് പോകാൻ തുടങ്ങുവാന്ന് ചോദിക്കണം. ഞങ്ങൾ പോവാം, ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ മതിയാക്കിയെന്ന് പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഇതെന്താ ഗൗതം ഇങ്ങനെ പറയണേ? അങ്ങനെ പറഞ്ഞാൽ ശരിയാവോ? കാരണം ഇപ്പോഴും ഗൗതത്തിന് പോവാറായിട്ടില്ല, ട്രീറ്റ്മെന്റിന് കുറേ കൂടെ ബാക്കിയുണ്ടെന്ന് പറയാം. എനിക്കിപ്പോ തൽക്കാലത്തേക്ക് ട്രീറ്റ്മെന്റ് ഒന്നും വേണ്ട, എനിക്കിത് മതിയെന്ന് പറയണം. അവളുടെ ട്രീറ്റ്മെന്റ് തന്നെ തന്നെ തന്നത് ഭാഗ്യം. പിന്നീട് പിങ്കിയോട് പറഞ്ഞു, ആ ചക്ക് ചെക്ക് അങ്ങോട്ടെടുത്ത് കൊടുക്കാൻ പറയണം. പിന്നീട് പിങ്കി ഒരു ചെക്ക് എടുത്തോണ്ട് ഗൗതമിനോട് പറഞ്ഞു, ഗൗതം തന്നെ കൊടുത്താളം പറയണം. നന്ദയുടെ കയ്യിലേക്ക് ചെക്ക് പിടിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് കൈ വെച്ചോ, എത്ര രൂപയാണെങ്കിലും എഴുതിയെടുത്തോ, ഇത്രയും ദിവസം എന്നെ ട്രീറ്റ് ചെയ്തല്ലേ എന്ന് പറയണം. നന്ദ പെട്ടെന്ന് ആ ചെക്ക് ഗൗതമിന്റെ കയ്യിലേക്ക് തിരികെ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ട, അങ്ങനെ പ്രതിഫലം നോക്കി ഓരോന്ന് ചെയ്യാനായിരുന്നെങ്കിൽ ഞാൻ എമ്പണ്ട കോടീശ്വരിയായി പോനെ, എനിക്ക് എന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട ഗൗതം പറഞ്ഞു, എന്താ ഫ്രീ ആയിട്ടാണോ? ഏ ഫ്രീ ആയിട്ടല്ല, നന്ദുമോന്റെ ചികിത്സ കൂടെ കഴിയട്ടെ എന്ന് പറയണം. അതിന് നന്ദുവിനെ ഇവിടെ ചികിത്സിക്കുന്നില്ലോ, ഞങ്ങൾ കൊണ്ടുപോവാന്ന് ഗൗതം പറയണം. കൊണ്ടുപോകാൻ എങ്ങോട്ട്? അവനെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദയിലൊരു ഞെട്ടല. നന്ദ പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ വേണം തീരുമാനം എടുത്തോ, പക്ഷെങ്കിൽ നന്ദോട്ടിന്റെ കാല് സുഖപ്പെടുത്തിയതിന് ശേഷം മാത്രം ഞാൻ വിടുവളെന്ന് പറയണം. ഇത് കേട്ടപ്പോ വല്ലാത്തൊരവസ്ഥയില് ഗൗതം പിങ്കിയും പരസ്പരം നോക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.